എന്റെ മുറി ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാൻ പറ്റില്ലെന്ന് തറപ്പിച്ച് പറയുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് അവരെന്റെ മുറിയിൽ കയറിയാൽ ഞാൻ അവരുടെ കാല് തല്ലി ഓടിക്കുമെന്ന് സച്ചി പറയുന്നത് കേട്ട് ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് സച്ചിനെ കൊണ്ട് അടുക്കളയിൽ പോകുന്ന രേവതി ചടങ്ങുകളെല്ലാം നടത്തട്ടെ എന്നും നമ്മളായിട്ടൊരു തടസ്സം നിൽക്കരുതെന്നും പറയുമ്പോൾ നീ എന്തൊക്കെ പറഞ്ഞാലും മുറി വിട്ടു കൊടുക്കാൻ പറ്റില്ലെന്ന് സച്ചി പറയുന്നു. ശേഷം അമ്മ പറയുന്നതെല്ലാം വിശ്വസിക്കുന്ന നീ വെറും മണ്ടിയാണെന്നും നീ ഇത്ര പാവമായതുകൊണ്ടാണ് നിന്നെ പറഞ്ഞു പറ്റിക്കുന്നതെന്നും അവർക്ക് വേണ്ടി ഇന്ന് നിന്നെ അവർ മുറിയിൽ നിന്നും പുറത്താക്കിയതുപോലെ നാളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുമെന്നും സച്ചി രേവതിയോട് പറയുന്നു. തുടർന്ന് ആ വർഷം ഒരു വിഷവിത്താണെന്നും എന്തു വന്നാലും മുറി വിട്ടു കൊടുക്കില്ലെന്നും സച്ചി പറയുമ്പോൾ ഇതിന്റെ പേരിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അത് അച്ഛന് വിഷമമാകുമെന്ന് രേവതി പറയുന്നു. ശേഷം സച്ചി മുറി വിട്ടുകൊടുക്കാമെന്ന് സമ്മതിക്കുന്നതോടെ രേവതിക്കും ചന്ദ്രമതിക്കും സമാധാനമാകുന്നു. പിന്നീട് പായും തലമണയും എടുത്തുകൊണ്ട് പോകുന്ന സച്ചിയെ കാണിക്കുന്നു. തുടർന്ന് അവർ വരുമ്പോൾ സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ചന്ദ്രമതി രേവതിയോട് പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന വർഷയോടും ശ്രീകാന്തിനോടും മുകളിലത്തെ രണ്ടാമത്തെ മുറി ഒരുക്കിയിട്ടുണ്ടെന്ന് ചന്ദ്രമതി പറയുമ്പോൾ അത് സച്ചിയേട്ടന്റെ മുറിയല്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നു. തുടർന്ന് അതിന് നിങ്ങളുടെ മുറിയാണെന്ന് ചന്ദ്രമതി പറയുന്നത് കേട്ട് രേവതി ഞെട്ടിപ്പോകുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രീകാന്തിന് മുറി അലങ്കരിച്ചിരിക്കുന്നത് കണ്ട് സന്തോഷമാകുന്നു. ശേഷം ചന്ദ്രമതിയും ശ്രുതിയും ശാന്തി മുഹൂർത്തത്തെ പറ്റി വർഷയോട് പറയുമ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു എന്ന് വർഷ പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നു. ശേഷം വർഷയുടെ പെരുമാറ്റം കണ്ട് ചന്ദ്രമതി ശ്രുതിയും ഞെട്ടിപ്പോകുന്നു. പിന്നീട് ദേഷ്യപ്പെട്ട് ടെറസിൽ കിടക്കുന്ന സച്ചിയെ കാണിക്കുന്നു. ശേഷം താഴേക്ക് ഇറങ്ങി വരുന്ന വർഷയുടെ വേഷം കണ്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരികയും ചടങ്ങുകൾക്ക് വേണ്ടി സാരി ഉടുക്കണമെന്ന് ചന്ദ്രമതി വർഷയോട് പറയുകയും ചെയ്യുന്നു. തുടർന്ന് എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ലെന്ന് വർഷ പറയുമ്പോൾ അവിടെ എത്തുന്ന രേവതി ഞാൻ സാരി ഉടുപ്പിക്കാമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി ഇവൾക്ക് സാരി ഉടുപ്പിക്കാൻ അറിയില്ലെന്നും ശ്രുതി ഉടുപ്പിച്ചോളുമെന്നും പറഞ്ഞ് രേവതിനെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിയോട് വർഷേനെ ഒരുക്കണമെന്ന് ചന്ദ്രമതി പറയുന്നു. ശേഷം വർഷ അവിടെ നിന്ന് പോകുമ്പോൾ ചന്ദ്രമതിയും ശ്രുതിയും വർഷയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. പിന്നീട് വർഷേനെ ഒരുക്കുന്ന ശ്രുതിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.